Hi friends, welcome to Crisl. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ രണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ മത്സരമാണ്. ഗുവാഹട്ടിയിലാണ് ഈ മൂന്നാമത്തെ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾ. പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടയറിംഗ് ആയിട്ടുള്ള ഒരു പരമ്പരയാണിത്. കാരണം വേൾഡ് കപ്പ് അടുത്ത് വരികയാണ്. അപ്പോൾ വേൾഡ് കപ്പിന് മുമ്പായി തന്നെ രണ്ട് ടീമുകൾക്കും തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ പരമ്പര വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള മാച്ചുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഡ്യൂറേഷൻ ഒട്ടും തന്നെ ഇല്ലാണ് ഇല്ലാതെയാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അവസാന മത്സരം നമ്മുടെ തിരുവനന്തപുരത്താണ് നടക്കുന്നത്. അത് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. നാളെ നടക്കാൻ പോകുന്ന ഗുവാഹട്ടിയിലെ മത്സരം എന്ന് പറയുമ്പോൾ അഞ്ച് ദിവസത്തിനുള്ളിൽ ആണ് ഈ അഞ്ച് മത്സരങ്ങൾ ഈ മൂന്ന് മത്സരങ്ങൾ നടന്നതെന്ന് ഞാൻ പറഞ്ഞു. ഒരു മത്സരം കഴിഞ്ഞ് ഉടനെ തന്നെ ഇന്നലെ രാത്രി ലേറ്റ് നൈറ്റാണ് മത്സരം കഴിഞ്ഞത്. ഇന്ന് ടീം ഗുവാഹട്ടിയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നാളെ ഫുൾ റെസ്റ്റ് ആയിരിക്കും. നാളെ വൈകുന്നേരമായിരിക്കും അടുത്ത മത്സരത്തിന് മുമ്പുള്ള ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും രണ്ട് മത്സരങ്ങൾ ജയിച്ച ഇന്ത്യ പരമ്പരയിൽ മുന്നിലാണ്. ഈ മത്സരം കൂടെ ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഗുവാഹട്ടിയിലെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ട നാഗ്പൂരിലെയും അതുപോലെ തന്നെ റായ്പൂരിലെയും കണ്ടീഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും. എന്ന് വെച്ചാൽ ബാറ്റിങ്ങിന് കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെയും ഈ ഡ്യൂവിൻ്റെ എഫക്റ്റ് ഭയങ്കരമായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഈ എല്ലാ വീഡിയോയിലും ഡ്യൂവിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ മഞ്ഞ് വീഴ്ച ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ പലരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്. എല്ലാ മത്സരത്തിലും ഈ ഡ്യൂവിൻ്റെ കാര്യം പറയുമ്പോൾ അതൊരു വലിയ ഫാക്ടറാണ്. ക്രിക്കറ്റിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഡ്യൂ എന്ന്. അത് ആ ഒരു സമയത്ത് രാത്രി മത്സരങ്ങൾ കളിച്ചാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. കാരണം ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം ബോൾ വളരെ ഈസി ആയിട്ട് ബാറ്റിലേക്ക് വരുന്ന ഒരു സമയമാണ് ഡ്യൂ ഉള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു ഒരു സ്കിഡ് സ്കിഡിങ് ഒരു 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 സർഫസിൽ കളിക്കുന്നത് പോലെയാണ്. അതായത് ഒരു കണ്ണാടി പ്രതലത്തിൽ കളിക്കുന്നത് പോലെ ബോൾ കുത്തി വളരെ ഈസി ആയിട്ട് കോൺക്രീറ്റ് പിച്ചിലെ പോലെ ബാറ്റിലേക്ക് വരും. ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് റൺസ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം ഗ്രിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ് ഈ ഡ്യൂവിൻ്റെ സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫീൽഡർമാരെ സംബന്ധിച്ചിടത്തോളം ക്യാച്ച് എടുക്കുക എന്ന് പറയുന്നതും ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ആ ഒരു പുല്ലിലൊക്കെ നിറയെ വെള്ളമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊരു ഈസി ആയിട്ടുള്ളൊരു കണ്ടീഷനല്ല. ഏതായാലും ഗുവാഹട്ടിയിലും ആ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ടി ട്വൻ്റി മത്സരങ്ങളും ഏകദിന മത്സരങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഏകദിന മത്സരങ്ങൾ ഇന്ത്യയിൽ ആരംഭിക്കുന്നത് ഒന്നര മണി രണ്ട് മണി ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് കിട്ടാറില്ല എന്നുള്ളതാണ്. കാരണം മത്സരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും അവസാനിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ടീം ബാറ്റിംഗ് തുടങ്ങി കുറച്ച് നേരങ്ങൾക്ക് ശേഷമാണ് ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുന്നത്. പക്ഷേ ടി ട്വൻ്റി മത്സരങ്ങൾ അങ്ങനെയല്ല. ടി ട്വൻ്റി മത്സരങ്ങളിൽ ഏഴ് മണിക്ക് മത്സരം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഒരു ആറര മണി ഏഴ് മണിയാകുമ്പോൾ തന്നെ ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായി തുടങ്ങും. അത് കൂടി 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 വരികയാ എന്നുള്ളതാണ് രാത്രിയിലേക്ക് പോകുന്തോറും. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് കുറച്ചും കൂടെ ഒരു അഡ്വാൻറ്റേജ്. ഇനി ഗുവാഹട്ടിയിലെ ഒരു ക്രിക്കറ്റിൻ്റെ ഒരു ഈ ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമാണ് കൂടുതൽ. ഒരു ആവറേജ് സ്കോർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീം ഒരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ചൊക്കെയാണ് ആവറേജ് എങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിൻ്റെ ആവറേജ് ഇരുന്നൂറ്റി അഞ്ചിന് മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഡ്യൂവിൻ്റെ എഫക്റ്റ് ഉള്ളത് കൊണ്ടാണെന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഏതായാലും ഗുവാഹട്ടിയിലെ കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളാണ് അവിടെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത്. അതിൽ രണ്ട് മത്സരങ്ങളിലും രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം തന്നെയാണ് ജയിച്ചിട്ടുള്ളത് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു എഫക്റ്റ് ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിലെ പോലെ ബാറ്റ് ബാറ്റിംഗ് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കണ്ണിന് ഒരു നല്ല വിരുന്നായിരിക്കും ഗുവാഹട്ടിയിലെ മത്സരം എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും കോമ്പിനേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ന്യൂസിലൻഡ് ടീമിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അവർ റോബിൻസനെ മാറ്റി ടീം സീഫർട്ടിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. പരിക്കിൻ്റെ പിടിയിലായ താരങ്ങളെ മാത്രം മാറ്റി നിർത്തിയ ഒരു ഒരു ടീം സെലക്ഷൻ ആയിരിക്കും അവരുടെ ഭാഗത്തുണ്ടാവുക. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ കൺസേൺ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് സഞ്ജു സാംസന്റെ ഒരു ഫോം തന്നെയാണ്. രണ്ട് മത്സരങ്ങളിലും നന്നായി പെർഫോം ചെയ്യാനായിട്ട് സഞ്ജു സാംസണ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കൊരു നിരാശാജനകമായ കാര്യം തന്നെയാണ്. കാരണം അടുത്ത മത്സരത്തിൽ ഗുവാഹട്ടിയിൽ നാളെ കൂടെ പെർഫോം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിൽ മേ ബി അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം നഷ്ടമാവുമോ എന്നുള്ളൊരു പേടി കൂടെ നമുക്കെല്ലാവർക്കും ഉണ്ട്. കാരണം മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം ശ്രേയസ് അയ്യർ ടീമിൽ നിന്ന് പുറത്തു പോവുകയും പകരമായിട്ട് തിലക് വർമ്മ ടീമിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. തിലക് വർമ്മ ഡെഫിനറ്റ് ആയിട്ടും വേൾഡ് കപ്പിൽ ഇന്ത്യൻ ലെവലിൽ കളിക്കാൻ പോകുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ അവസാന രണ്ട് മത്സരങ്ങളിൽ ന്യൂസിലൻഡിനെതിരെ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നോർമൽ കണ്ടീഷനിൽ ഇഷാൻ കിഷന് പകരമായിട്ടായിരിക്കണം തിലക് വർമ്മ ടീമിലേക്ക് വരേണ്ടിയിരുന്നത്. പക്ഷേ സഞ്ജു സാംസൺ ഈ അടുത്ത മത്സരങ്ങളിൽ കൂടെ റൺസ് നേടുന്നില്ല. ഇഷാൻ കിഷൻ റൺസ് നേടുകയാണെങ്കിൽ സഞ്ജു സാംസന്റെ ആ ഒരു പൊസിഷനിലേക്ക് തിലക് വർമ്മ വരാനുള്ള വലിയ ഒരു സാധ്യതയാണ് കാണുന്നത്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈ ഒരു നല്ല ന്യൂസ് അല്ല അത്. കാരണം സഞ്ജു കളിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാ മലയാളികളുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ലോകകപ്പ് ടീമിലും അദ്ദേഹം ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് അർഷദീപ് സിംഗിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് ജസ്പ്രീത് ബുംറ മടങ്ങി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു റെസ്റ്റ് കൊടുത്താണ്. എന്തുകൊണ്ട് റെസ്റ്റ് കൊടുത്തു എന്നുള്ളതും നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അക്സർ പട്ടേലിന് പരിക്ക് പറ്റിയിരുന്നു. അക്സർ പട്ടേലിന് പകരമായിട്ട് കുൽദീപ് യാദവിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുൽദീപ് യാദവ് ഒരു ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറോ അല്ലെങ്കിൽ ഒരു ബൗളിംഗ് ഓൾറൗണ്ടറോ അല്ല. അതുകൊണ്ട് തന്നെ അക്സർ പട്ടേലിന് പകരമായിട്ട് ഹർഷിത് റാണയെ ടീമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ ഒരു പൊസിഷനിൽ നിന്ന് ഒരു ഫാസ്റ്റ് ബോളറിനെ ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴാണ് കുൽദീപ് ആ ഒരു പൊസിഷനിലേക്ക് ടീമിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലും അക്സർ പട്ടേൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഹർഷിത് റാണ തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ ഉണ്ടാവണം, ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു താരം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഒരു രീതി ടി ട്വൻ്റി മത്സരങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അർഷദീപ് സിംഗിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് ജസ്പ്രീത് ബുംറ വരും എന്നുള്ളതാണ് മറ്റൊരു മാറ്റമായിട്ട് ഞാൻ കാണുന്നത്. വേറെ ചേഞ്ചസ് ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഏതായാലും ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ടീമിലുണ്ടാവാനുള്ള സാധ്യത വിരളമാണ്. കാരണം ഈ ഒരു മത്സരത്തിൽ കൂടെ അദ്ദേഹം ടീമിലുള്ളൂ. അവസാനത്തെ രണ്ട് ടി ട്വൻ്റിയിലില്ല, വേൾഡ് കപ്പ് ടീമിലും ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവസരം കൊടുക്കില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് രവി ബിഷ്ണോയിയാണ്. വാഷിംഗ്ടൺ സുന്ദറിന് പകരക്കാരനായിട്ടാണ് രവി ബിഷ്ണോയി ടീമിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തും ടി ട്വൻ്റി ടീമിൻ്റെ ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ലെവലിൽ കളിപ്പിക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഏതായാലും ഇവിടുത്തെ ഒരു ഗുവാഹട്ടിയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യം തന്നെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ ഒരു പവർ പ്ലേയിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് വിക്കറ്റ് നഷ്ടം കൂടാതെ ഒരു അമ്പത് റൺസ് നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ഓവറുകളിൽ പതിനാല് ഓവറുകൾ, രണ്ട് ഫേസുകളാണ്. ആറ് ഓവറിന് ശേഷം ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയും അതിനുശേഷം പതിനാറാമത്തെ ഓവർ തൊട്ട് ഇരുപതാമത്തെ ഓവർ വരെയും ആ മിഡിൽ ഫേസിലുള്ള ഓവറുകളിലും ലാസ്റ്റ് സ്ലോ ഓവേഴ്സിലും നല്ലപോലെ റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ് ഗുവാഹട്ടിയിലെ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് മാക്സിമം റൺസ് നേടാനായിട്ടാണ് ഇരു ടീമുകളും ശ്രമിക്കേണ്ടത്. ആ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പവർ പ്ലേയിൽ നല്ലപോലെ ബാറ്റ് ചെയ്യുന്ന ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരു ടീമിനായിരിക്കും ഇവിടെ ജയസാധ്യത കൂടുതലുള്ളത് എന്നുള്ളതാണ് അവിടുത്തെ ഒരു ചരിത്രം പറയുന്നത്. ഏതായാലും നല്ലൊരു മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കുന്നതോടുകൂടി ഈ പരമ്പര സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പരയിൽ അവർക്ക് നിലനിൽക്കണമെങ്കിൽ നാളത്തെ മത്സരം ജയിച്ചേ തീരൂ എന്നുള്ളൊരവസ്ഥയിലാണ്. ഏതായാലും അതിനുശേഷം രണ്ട് മത്സരങ്ങളാണുള്ളത്. ഒന്ന് വിശാഖപട്ടണത്താണ്. അതിനുശേഷം അവസാന മത്സരങ്ങൾക്കായി ഇന്ത്യൻ ടീം ന്യൂസിലൻഡിനോടൊപ്പം തിരുവനന്തപുരത്ത് എത്തും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊരു മത്സരം വീണ്ടും നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ആ ഒരു മത്സരത്തിനായുള്ള ടിക്കറ്റുകളെല്ലാം വളരെ പെട്ടെന്നാണ് വിറ്റുപോയത്. കാരണം ടി ട്വൻ്റി മത്സരത്തിൻ്റെ ടിക്കറ്റുകൾ വളരെ വേഗത്തിൽ വിറ്റുപോകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും നാളത്തെ മത്സരം ജയിച്ച് പരമ്പര സ്വന്തമാക്കുവാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.